അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിൻ്റെ പകുതി പിന്നിട്ട ഈ ഒരു സന്ദർഭത്തിൽ ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ബദറിനെക്കുറിച്ചും ബദറിൽ പോരാടിയ സ്വഹാബികളെക്കുറിച്ചുമൊക്കെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. പലപ്പോഴും ആളുകൾ ബദറിൻ്റെ ചരിത്രത്തെ ഉപയോഗിക്കുന്നത് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും അവരെ ആരാധിക്കുവാനുമാണ്. തങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ ബദറിലെ ശുഹദാക്കളോട് പറയുകയും അതിലൂടെ അവർക്ക് സമാധാനം ലഭിക്കും എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ലോകത്ത് ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗം ബദറിൻ്റെ ചരിത്രത്തെ ആവേശത്തോടുകൂടെ ആളുകൾക്കിടയിൽ പറഞ്ഞുകൊടുത്ത് യുവാക്കളെ പ്രത്യേകിച്ച് ജാഗരം കൊള്ളിക്കുകയും നമ്മളും അതിനനുസരിച്ച് പോരാടാൻ സന്നദ്ധരാകണമെന്ന് പറയുകയും ചെയ്യുന്നവരാണ്. യഥാർത്ഥത്തിൽ ബദർ യുദ്ധത്തിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കുന്നവർക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അത്തരം ഒരു യുദ്ധത്തിൽ പങ്കാളികളായത് തന്നെ അന്ന് സമാധാനം ഉണ്ടാക്കുവാൻ വേണ്ടിയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിൽ ജീവിക്കുകയും അങ്ങനെ അവർക്കുള്ള ആരാധനാ സ്വാതന്ത്ര്യം പോലും തടയുകയും ചെയ്ത സാഹചര്യത്തിൽ പരസ്യമായി നമസ്കരിക്കാൻ കഴിയാതെ, പരസ്യമായി ബാങ്ക് വിളിക്കാൻ കഴിയാതെ എല്ലാ നിലക്കും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുസ്ലിങ്ങൾക്ക് ഹിജറ പോകാനുള്ള അനുവാദം ലഭിക്കുന്നത്. അങ്ങനെ സഹാബികൾ പല കൂട്ടങ്ങളായി ഹിജറ പോവുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി മദീനയിൽ അദ്ദേഹത്തെ ആളുകൾ സ്വീകരിക്കുകയും അങ്ങനെ മദീന എന്ന രാഷ്ട്ര സംവിധാനത്തിന്റെ അധിപനായി, രാഷ്ട്ര നേതാവായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറുകയും ചെയ്തു. ഇത് മക്കയിലെ ഖുറൈശികൾക്കിടെ, മക്കയിലെ ബഹുദൈവ വിശ്വാസികൾക്കിടയിൽ വലിയ ചർച്ചകളുണ്ടാക്കി. മുഹമ്മദ് മദീനയിലെത്തുകയും അവിടെ അധികാരം സ്ഥാപിക്കുകയും അവിടെ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിക്കുന്നുണ്ട് എന്നവർ ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പൊ എങ്ങനെയാണ് ഇതിനെ തടയിടുക, മുഹമ്മദിനെയും അനുയായികളെയും എങ്ങനെയാണ് നശിപ്പിക്കുക എന്ന് അവർ ഗൂഢാലോചന നടത്തുകയും അതിൻ്റെ ഫലമായിട്ടാണ് മക്കയിലുള്ള ആളുകൾ മുഴുവനും അവരുടെ അവരുടെ സ്വത്തിന്റെ ഒരു ഭാഗം കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ആ കച്ചവടത്തിൽ ലഭിക്കുന്ന ലാഭം മുഴുവനും മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക എന്ന് അവർ തീരുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കച്ചവട വലിയ കച്ചവട യാത്ര നടക്കുന്നത്. ആ കച്ചവട യാത്രയിൽ അവർ ഉപയോഗിക്കുന്ന സ്വത്തുക്കളിൽ പലതും മുസ്ലിങ്ങൾ ഹിജ്റ പോയപ്പോൾ ഉപേക്ഷിച്ചു പോയ സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കളെപ്പോലും കൊള്ളയടിച്ചുകൊണ്ട് ഈ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഒരു വലിയ യാത്ര നടത്തുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിവരം അറിയുന്നു. ഒരു രാഷ്ട്ര നേതാവ് എന്നുള്ള നിലയിൽ തൻ്റെ രാഷ്ട്രത്തെയും രാഷ്ട്രത്തിലെ അനുയായികളെയും മുഴുവനും നശിപ്പിക്കുവാൻ വേണ്ടി ഒരു വിഭാഗം റെഡിയായി വരുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അതിനെ അതിനെ പിന്തിരിപ്പിക്കേണ്ട ബാധ്യത ഒരു രാഷ്ട്ര നേതാവിനുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് ചെയ്യാൻ ശ്രമിച്ചത്. അഥവാ ഈ ഒരു കച്ചവട യാത്രയെ, ഈ കച്ചവട സംഘത്തെ തിരിച്ചയക്കുവാൻ വേണ്ടി, ബദറിൽ വെച്ച് തിരിച്ചയക്കുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ചെല്ലുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു. ഒരിക്കലും അവിടെ ഒരു യുദ്ധം പ്രതീക്ഷിച്ചുകൊണ്ടല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത്. എല്ലാ സഹാബികളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിട്ടുമില്ല. കാരണം ഒരു യുദ്ധം എന്നുള്ള നിലക്കല്ല പോകുന്നത്. അവിടെ എത്തി സംസാരിച്ചു. പക്ഷെ അതാണ് പിന്നീട് യുദ്ധത്തിലെ യുദ്ധത്തിലേക്ക് എത്തുന്നത്. അതാണ് ബദർ യുദ്ധമായി മാറുന്നത്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റുമുട്ടിയ ആളുകൾ, ശത്രുക്കൾ എന്ന് പറയുന്നത് ബഹുദൈവ വിശ്വാസികളാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ടതിന് പകരം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ടതിന് പകരം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിനെ നിഷേധിച്ചുകൊണ്ട് എല്ലാറ്റിനെ വിഗ്രഹങ്ങളെ അടക്കം ആരാധിച്ച് ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും പോരാടുന്നത്. ഇത് തീർച്ചയായും തൗഹീദ് സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് ബദർ യുദ്ധമുണ്ടായത്. തൗഹീദ് സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അവരുമായി ഏറ്റുമുട്ടിയത്. അത്തരത്തിലുള്ള ആളുകളെ, സ്വഹാബികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥിതിവിശേഷം പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ, ഈ ബദറിന്റെ രാവുകളിൽ പോലും ഉണ്ട് എന്ന് എന്നത് ഖേദത്തോടുകൂടെ സങ്കടത്തോടുകൂടെയാണ് നാം കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുള്ളത് തൗഹീദിന്റെ സന്ദേശമാണ്. യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. നിങ്ങളെ ജനങ്ങളെ, നിങ്ങൾ ആരെയാണ് ആരാധിക്കേണ്ടത്? നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച ആ സൃഷ്ടാവിനെ മാത്രമായിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടത്. ആ സൃഷ്ടാവിന്റെ സവിശേഷത അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, അവനാണ് നിങ്ങൾക്ക് ഭൂമിയെ മെത്തയാക്കി തന്നവൻ, അവനാണ് നിങ്ങൾക്ക് ആകാശത്തെ മേൽപ്പുരയാക്കി തന്നവൻ, അവൻ തന്നെയാണ് നിങ്ങൾക്ക് ആകാശത്തു നിന്നും സമൃദ്ധമായി മഴ ചൊരിയിപ്പിച്ചു തന്നവൻ, അവൻ തന്നെയാണ് നിങ്ങൾക്ക് മഴയുപയോഗിച്ച് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഭൂമിയിൽ ഫലമൂലാദികളെ ഉൽപ്പാദിപ്പിച്ചു തന്നവൻ. അതുകൊണ്ടൊരിക്കലും ആ നാഥനിൽ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പങ്കു ചേർക്കരുത്, അവന് സമന്മാരെ ഉണ്ടാക്കരുത് എന്ന് പരിശുദ്ധ Quran ഇലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു പ്രഖ്യാപിക്കുമ്പോൾ ആ തൗഹീദ് വിശദീകരിച്ച, ആ തൗഹീദിന് വേണ്ടി ജീവിച്ച, ആ തൗഹീദിന് വേണ്ടി ഷഹീദായവരെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, കണിശമായി എതിർക്കുകയും അങ്ങനെ ചെയ്യുന്ന ആളുകൾ സ്ഥിരമായി നിത്യവാസികളായിരിക്കും നരകത്തിൽ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു യുദ്ധത്തിന് വേണ്ടി പോയതല്ല. അവിടുത്തെ സാഹചര്യത്തിൽ അതൊരു യുദ്ധമായി മാറിയതാണ്. ആ സംഭവത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു രാഷ്ട്ര നേതാവിനെതിരെ വരുന്ന ആക്രമണങ്ങളെ ചെറുക്കുവാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പലപ്പോഴും ഇസ്ലാമിക രാഷ്ട്രമല്ലാത്ത സ്ഥലങ്ങളിൽ പോലും കലാപങ്ങൾ ഉണ്ടാക്കുവാൻ ഈ ഒരു ചരിത്രത്തെ വക്രീകരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും ബദറുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട്. ബദറിന്റെ തുടക്കം മുതൽ, ബദർ യുദ്ധത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരു വിശ്വാസി എങ്ങനെയാണ് ഓരോ വിഷയങ്ങളെയും ഓരോ കാര്യങ്ങളെയും സമീപിക്കേണ്ടത് എന്നും എങ്ങനെയാണ് ചിട്ടയായ പ്രവർത്തനങ്ങൾ ഉണ്ടായത് എന്നുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതേ അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. ബദർ യുദ്ധവേളയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരു കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇൻ തഹ്ലിക് ഹാദിഹിൽ ഉസാബ ലാ തുഅബദ ഫിൽ അർള്. അല്ലാഹുവേ, ഈ കൊച്ചു സംഘമെങ്ങാനും ഇവിടെ നശിക്കപ്പെട്ടാൽ നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു ജനവിഭാഗം ഭൂമുഖത്തുണ്ടാകില്ല റബ്ബേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ആ പ്രാർത്ഥനയെ ഉൾക്കൊള്ളുവാനും ആ പ്രാർത്ഥനയിൽ എന്താണ് സൂചിപ്പിച്ചിട്ടുള്ളത് അതുപോലെയായി മാറുവാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ നശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ തൗഹീദുള്ളവരുണ്ടാകില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും തൗഹീദിന്റെ ആളുകളായി മാറുവാനും ആ തൗഹീദ് ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ നിലനിർത്തുവാനും ശിർക്കുമായി യാതൊരുവിധ സഹകരണം, യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാതിരിക്കുവാനും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ തന്നെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.